ഓപ്പറേഷൻ സിന്ദൂരിൽ പാക് വ്യോമസേനാ വിമാനങ്ങൾ തകർത്തെന്ന് സ്ഥിരീകരിച്ച് വ്യോമസേനാ മേധാവി. 6 പാക് വിമാനങ്ങൾ ഇന്ത്യ തകർത്തുവെന്നാണ് Air Chief Marshal AP Singh സ്ഥിരീകരിച്ചത്. ആദിൽ പാലോട് വിവരങ്ങളുമായി. അതിൽ ഇപ്പോൾ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ എന്താണ് എയർ ചീഫ് മാർഷൽ ഇപ്പോൾ വ്യക്തമാക്കുന്നത്?
വളരെ പ്രധാനപ്പെട്ട ഒരു പ്രതികരണം വരുന്നു സ്മൃതി എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ. ഓപ്പറേഷൻ സിന്ദൂരുമായി ബന്ധപ്പെട്ട് പലതരം അവകാശവാദങ്ങൾ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. പാകിസ്ഥാൻ പലപ്പോഴും പറഞ്ഞിരുന്നത് ഇന്ത്യക്ക് വലിയ നാശനഷ്ടം ഉണ്ടാക്കി എന്നുള്ളതാണ്. പക്ഷേ ഇപ്പോൾ വരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥിരീകരണം, ബംഗളൂരുവിൽ നടന്നൊരു പരിപാടിയിൽ വ്യോമസേന മേധാവി തന്നെ ഇക്കാര്യത്തിൽ ഒരു സ്ഥിരീകരണം വരുത്തുന്നു. 6 പാക് വ്യോമസേന വിമാനങ്ങളെ ഇന്ത്യക്ക് തകർക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് ഇക്കാര്യത്തിൽ കൃത്യമായൊരു പ്രതിരോധം തീർക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. 5 ഫൈറ്റർ ജെറ്റുകൾ, മറ്റൊരു പ്രധാനപ്പെട്ട വലിയ വിമാനം എന്നിങ്ങനെ 6 പാക് വ്യോമസേനാ വിമാനങ്ങളെ തകർക്കാൻ ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത്, ഇന്ത്യ പാക് സംഘർഷ സമയത്ത് ഇന്ത്യക്ക് കഴിഞ്ഞു, ഇന്ത്യൻ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് സാധിച്ചു എന്ന വ്യക്തമായ സ്ഥിരീകരണമാണ് ഈ എയർ ചീഫ് മാർഷൽ AP സിംഗിന്റെ ഭാഗത്ത് നിന്ന് ഇക്കാര്യത്തിൽ വരുന്നത്. ഏതായാലും പലതരം അവകാശവാദങ്ങൾ ഉണ്ടായിരുന്നു. പാകിസ്ഥാന് കൂടുതൽ പ്രഹരമേൽപ്പിക്കാൻ സംഘർഷകാലത്ത് ഇന്ത്യക്ക് കഴിഞ്ഞു എന്ന് കൂടുതൽ സ്ഥിരീകരിക്കുന്ന ഒരു പ്രസ്താവനയും വെളിപ്പെടുത്തലുമാണ് വ്യോമസേനാ മേധാവിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. സ്മൃതി.
ശരി, ആദിൽ പാലോടാണ് വിവരങ്ങൾ നൽകിയത്.